ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ്, രാവിലെ അല്ലല്ലോ, കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ പാറുവിന് ഒരുപാട് ചീത്ത പറയുകയാണ്. ഇനി മേലാൽ ഗന്ധർവൻ ഗന്ധർവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചുറ്റിത്തിരിഞ്ഞ് നടക്കാനാണ് ഉദ്ദേശമെങ്കിൽ പാറു, എൻ്റെ വായിലിരിക്കുന്നത് പാറു കേൾക്കും, എൻ്റെ മറ്റൊരു മുഖം കാണും. ഗന്ധർവൻ എന്ന് പറയുന്നവനില്ല, അവനൊരു അലവലാതിയാണ്, അവൻ ചുമ്മാ നിങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ കിട്ടിയിട്ട് മതിയായില്ലേ പാറു എന്നൊക്കെ ചോദിച്ച് പാറുവിനെ കുറേ ചീത്ത പറയുക കേട്ടോ. പെട്ടെന്നാണ് പാറുവിൻ്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നത് പ്രിയൻ കാണുന്നത്. അപ്പോഴേക്കും പ്രിയൻ പറയാണ്, എൻ്റെ പാറു, എന്നോട് ക്ഷമിക്ക്, ഇത്രയും ദേഷ്യപ്പെടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്നാലും ആരോടൊന്നും പറയാതെ നീ കമ്പനിയിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. എവിടെയായിരിക്കും എന്തായിരിക്കും എന്നൊക്കെ ഓർത്തിട്ട് എത്ര ദൂരം ഞാൻ അലഞ്ഞു എന്നറിയാമോ? അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ദേഷ്യം വന്നത്. ഇല്ല പ്രിയൻ ചേട്ടാ, ഇനി പ്രിയൻ ചേട്ടനോട് പറയാതെ എങ്ങും ഞാൻ പോവില്ല, പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, എങ്കിൽ പിന്നെ വണ്ടിയിൽ കയറിയിരിക്കുന്നു പറയുമ്പോഴത്തേക്കും പാറു ചെന്നിട്ട് സ്റ്റാൻഡിലിട്ടിരിക്കുന്ന പ്രിയൻ്റെ ബൈക്കിൽ അങ്ങ് കയറിയിരിക്കുക കേട്ടോ. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് പ്രിയൻ വരികയാണ്, എൻ്റെ പൊന്നു പാറു, നീ ആദ്യം കയറിയിരുന്ന പിന്നെ ഞാൻ എവിടെ ഇരിക്കും എന്ന് ചോദിക്കുമ്പോൾ പാറു മുഖം ദേഷ്യത്തിൽ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ പ്രിയന് മനസ്സിലായി വഴക്കിട്ടിരിക്കണാണെന്ന്. അങ്ങനെ പ്രിയൻ എങ്ങനെയൊക്കെയോ നടുക്കൂടെ ചാടി വണ്ടിയുടെ ഉള്ളിൽ കയറി വണ്ടിയായിട്ട് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ രാത്രി പ്രിയൻ ഉറങ്ങുകയാണ്. പക്ഷെ പാറുവിന് ഉറങ്ങാനായിട്ട് പറ്റുന്നില്ല. പാറുവിന് ആ ഓട്ടോ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഓർമ്മയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. kailash ഹോസ്റ്റലിൽ ചെന്നിട്ട് ഐഷനെയും ജെനീഫറിനെയും അതുപോലെ തന്നെ മീരേനെയും വിളിപ്പിക്കുകയാണ്. എന്താ സാർ, എന്താ വന്നത്? പാറുവിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നത്. ആ ഗന്ധർവൻ എന്ന് പറയുന്നവൻ പിന്നെയും കത്തയച്ചിട്ടുണ്ട്. കത്തയക്കാനോ? അതിനാ ഗന്ധർവൻ എന്ന് പറഞ്ഞ് അവളുടെ മുന്നിൽ അഭിനയിച്ചിരുന്നത് നന്ദനല്ലേ? അവൻ മരിച്ചുപോയല്ലോ, പിന്നെ എങ്ങനെ കത്ത് വരിക? അതെ, ഏതോ ഒരുത്ത ഒരുത്തനാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. നമ്മൾ കരുതിയതുപോലെ നന്ദനാവണം എന്നില്ല. പിന്നെ അവൻ പോലും അറിയാതെ ഈ കത്തിലൊരു ക്ലൂ വെച്ചിട്ടുണ്ട്. എന്ത് ക്ലൂ? അതായത് അവളുടെ ചുറ്റിനുമുണ്ട് നിഴലായിട്ടുണ്ടെന്ന്. ഒന്നില്ലെങ്കിൽ ഗാർമെൻറ്റ്സിലുള്ളവരോ അല്ലെങ്കിൽ അവൾക്ക് അടുത്തറിയാവുന്നവരോ ആരോ ആണ് ഈ പണിയൊപ്പിച്ചിരിക്കുന്നത്. നമ്മളിനി അയാളെ കണ്ടെത്തണം. ഞങ്ങൾ സാറിന് കൂട്ടു നിൽക്കും. അവനെ കണ്ടെത്തി കയ്യോടുകൂടി പിടിക്കും. അവൻ ഒറ്റൊരുത്തൻ കാരണം പാറുവിൻ്റെ ജീവിതത്തിൽ എന്തോരം ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. ഇനിയും അവനെ വിട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് പിടിക്കാം സാർ, ഞങ്ങൾ കൂടെ നിൽക്കാം എന്ന് പറയാണ്. അപ്പോൾ kailash പറയാണ്, നാളെ ഞാൻ സംശയം തോന്നുന്നവരെ എല്ലാവരെയും ചെക്ക് ചെയ്യാൻ പോവാം.
ആദ്യം തന്നെ ഗാർമെൻറ്റ്സിൽ നിന്നാണ് തുടങ്ങാൻ പോകുന്നത്. അവളുമായിട്ട് സഹകരിക്കുന്ന ഓരോരുത്തരെയും ഓരോരുത്തരെയും ഞാൻ നോട്ടിടാൻ പോവാ, ചെക്ക് ചെയ്യാൻ പോവാന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിന് രാത്രിയിൽ ഉറക്കം വരുന്നില്ല. അങ്ങനെ പാറു ആണെങ്കിൽ പാറുവിൻ്റെ ചേച്ചിയെ വിളിക്കുകയാണ്. അങ്ങനെ രാത്രിയിൽ ഇതാരാ വിളിക്കുന്നതെന്ന് അച്ഛനും അമ്മയും ചോദിക്കുമ്പോൾ അത് പിന്നെ അലാറമാണമ്മേ, അലാറം അടിച്ച് അടിക്കുന്നത് നേരം തെറ്റിയിട്ടാന്ന് പറയുകയാണ്. അങ്ങനെ അമ്മ പറയാണ്, അത് ഓഫ് ചെയ്ത് കിടക്കെങ്കിൽ മോളെ എന്ന് പറയുകയാണ്. അങ്ങനെ അമ്മയും അച്ഛൻ്റെയും ശ്രദ്ധ മാറിയെന്ന് കാണുമ്പോൾ പാറുവിനെ തിരിച്ച് ചേച്ചി വിളിക്കുകയാണ്. എന്താടി ഈ രാത്രി വിളിച്ചേ? അത് പിന്നെ ചേച്ചി ഇവിടെ ഒരു പ്രശ്നം. എന്ത് പ്രശ്നം? ചേച്ചിയോട് സംസാരിച്ചാൽ എനിക്ക് മാറും, അല്ലെങ്കിൽ എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ ചേച്ചിയെ വിളിച്ചത്. അല്ല, നീ കാര്യം പറ. അത് പിന്നെ ചേച്ചി, ഗന്ധർവൻ്റെ ഭാഗത്ത് നിന്ന് എനിക്കൊരു കത്ത് വന്നു. ഗന്ധർവൻ്റെ ഭാഗത്തു നിന്ന് കത്ത് വന്നു എന്നോ? ആ അതെ ചേച്ചി, എന്നെ എത്രയും വേഗം നേരിൽ കാണുന്നു, എന്തോ എൻ്റെ കല്യാണം ആരുടെ കൂടെ ഉറപ്പിച്ചു എന്നോ എന്നൊക്കെയാ ഗന്ധർവൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗന്ധർവനെ കണ്ട ആ ഓട്ടോ ഡ്രൈവർ ഉണ്ടല്ലോ, അയാളെ ഞാൻ കണ്ടു. അപ്പോഴാ ഇതൊക്കെ പറയുന്നത്. ഒന്നില്ലെങ്കിൽ ഞാൻ kailash സാറിനോടൊപ്പം വർത്താനം പറയുന്നത് കേട്ടി കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ priyan ചേട്ടനുമായിട്ട് മിണ്ടുന്നത് കണ്ടിട്ടായിരിക്കാം ഗന്ധർവൻ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. എന്തായാലും ഗന്ധർവൻ്റെ അടുത്തേക്ക് ഞാൻ എത്തിക്കഴിഞ്ഞു ചേച്ചി. എൻ്റെ കയ്യിൽ അവിടെ അടുത്തൊരു ഓഫീസിൽ ചെന്നിട്ട് ഇൻ്റർവ്യൂവിന് വന്ന ഇരുപത് പിള്ളേരുടെ ഡീറ്റെയിൽസ് ഉണ്ട്. അതിലൊന്നാണ് ഗന്ധർവൻ. അപ്പോൾ നാളേക്കുള്ളിൽ ഞാൻ ഗന്ധർവനെ കണ്ടെത്തും. നാളെ ആ ഓട്ടോ ഡ്രൈവറെ കാണിക്കണം അവരുടെയൊക്കെ ഫോട്ടോ. അതിൽ നിന്ന് അദ്ദേഹം കണ്ടെത്തും ഗന്ധർവൻ ആരാണെന്നുള്ളത്. എന്നാലേ എനിക്ക് മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ചേച്ചി പറയുകയാണ്, ശരി, നിൻ്റെ ഇഷ്ടം അത് തന്നെയാണെങ്കിലും നടന്നോട്ടെ, പക്ഷേ എന്തെങ്കിലും ഊട ഊരാക്കുടുക്കിൽ ചെന്ന് പെടരുത് നീ, അത് മാത്രമേ എനിക്ക് നിന്നോട് പറയാനായിട്ടുള്ളൂ എന്ന് പറയുകയാണ്. ഇല്ല ചേച്ചി എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ പിറ്റേ ദിവസം വെളുപ്പിനെ തന്നെ പാറു റെഡിയായിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയുകയാണ്, അല്ല പാറു, നീ എന്തിത്ര വെളുപ്പിനെ പോകുന്നത്? അത് പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എങ്കിൽ പിന്നെ അതെന്നോട് പറയണ്ടേ? ഞാൻ ദേ റെഡിയായിട്ട് പോലുമില്ല. അല്ല priyan ചേട്ടാ, priyan ചേട്ടൻ വരണ്ട, ഞാൻ തന്നെ പൊയ്ക്കോളാം. അത് കുഴപ്പമില്ല, priyan ചേട്ടൻ ഇവിടെ തന്നെ നിന്നോ. അല്ല പാറു, നീ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്ത് തീർക്കാനായിട്ടുള്ള ജോലി എന്താണെന്നുള്ളത് ഞാനൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്താണാവോ അത്രയും പ്രത്യേകമായിട്ട് ചെയ്ത് തീർക്കേണ്ട നിൻ്റെ ജോലി? അത് പിന്നെ priyan ചേട്ടാ, priyan ചേട്ടനെ അറിയാലോ, ഞാൻ ഗന്ധർവനെ തേടി ഒരുപാട് അലഞ്ഞതാ. ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഹിന്റ് എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ആ ഓട്ടോക്കാരൻ ചേട്ടൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ഗന്ധർവനെ കണ്ടാ അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഗന്ധർവനെ കാണണം. ഏറ്റവും അവസാനത്തെ എൻ്റെ ഒരു പരിശ്രമമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അദ്ദേഹത്തെ തേടി പോവില്ല. പക്ഷേ എനിക്ക് കണ്ടെത്തിയേ മതിയാവുള്ളൂ. അത് എൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണെന്ന് പറയുകയാണ്. അപ്പോൾ priyan പറയുകയാണ്, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്ക് മനസ്സിലാവുന്നില്ലേ പാറു? ഇല്ല priyan ചേട്ടാ, എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഗന്ധർവനെ കണ്ടെത്തിയേ മതിയാവുള്ളൂ. എന്നെ തടയരുത് priyan ചേട്ടാ. ശരി, ഇനിയിപ്പോൾ നിൻ്റെ ഇഷ്ടം. ഞാനേ ഹാളിലാരെങ്കിലും ഉണ്ടാകുന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിട്ട് ആരുമില്ല, പൊയ്ക്കോളാൻ പറയുകയാണ് പാറുവിൻ്റെ അടുത്ത്. അങ്ങനെ പാറു ആണെങ്കിൽ ആ ഓട്ടോക്കാരൻ ചേട്ടൻ പറഞ്ഞിരിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ ചേട്ടൻ വരികയാണ്.
ചേട്ടൻ്റെ കയ്യിലേക്ക് ബയോഡാറ്റകൾ ഇരുപത് ബയോഡാറ്റകൾ കൊടുക്കുകയാണ്. ഈ ഇരുപത് ബയോഡാറ്റകളിൽ ഏതോ ഒന്നാണ് ചേട്ടാ എൻ്റെ ഗന്ധർവൻ, ചേട്ടനൊന്ന് കാണിച്ചാന്ന് പറയാണ്. അയാൾ ഓരോന്നും നോക്കിയിട്ട് അവസാനം പറയുകയാണ്, മോളെ ഇതിലൊന്നും തന്നെ മോളുടെ ഗന്ധർവനില്ല, അതുകൊണ്ട് ഇതിനിപ്പോൾ കാര്യമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ പാറു കരയാട്ടോ. എന്താ ചേട്ടാ ഈ പറയുന്നത്, ഇതിലൊന്നും ഗന്ധർവനില്ലാന്നോ? എന്തുകൊണ്ടാണാവോ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ എന്തായാലും ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയിട്ടിരുന്നിട്ടേ പോകുന്നുള്ളൂ, ചേട്ടൻ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അങ്ങനെ ആ ഓട്ടോ ചേട്ടൻ പറയുകയാണ്, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ഇന്നല്ലെങ്കിൽ നാളെ മോളുടെ ഗന്ധർവൻ മോളുടെ മുന്നിൽ വന്ന് നിൽക്കും. മോളുടെ സത്യസന്ധമായിട്ടുള്ള സ്നേഹം അയാൾക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല മോളെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയാമോ ഈ ബയോഡാറ്റ മേടിക്കാൻ. മാത്രമല്ല എൻ്റെ ജോലി സ്ഥലത്ത് ഗന്ധർവനെ കുറിച്ചിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാവരും എന്നെ ഭ്രാന്തിയെ പോലെയാണ് നോക്കുന്നത്. അതെല്ലാം മറികടന്നുകൊണ്ട് ഗന്ധർവനെ കണ്ടെത്തണമെന്ന് വിചാരിച്ച ഞാൻ ഇത്ര ദൂരം വന്നത്, പക്ഷെ അത് നടന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാറു ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. അങ്ങനെ ഓട്ടോക്കാരൻ ചേട്ടൻ പോവാണ് കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് പ്രിയൻ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നിന്ന് പ്രിയൻ്റെ ബയോഡാറ്റ പ്രിയൻ മനഃപൂർവ്വം ഇന്നലെ രാത്രി തന്നെ എടുത്തു മാറ്റിയായിരുന്നു. പ്രിയനെ പാറു ഉറങ്ങിന്ന് പ്രിയൻ ഉറങ്ങിന്നല്ലേ വിചാരിച്ചത്. പക്ഷെ പാറുവിൻ്റെ ചേച്ചിയെ വിളിക്കുന്നതും സംസാരിക്കുന്നതും ബയോഡാറ്റയെക്കുറിച്ച് പറയുന്നതും എല്ലാം പ്രിയൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാറു ഉറങ്ങുന്ന സമയത്ത് ആ ബയോഡാറ്റകളൊക്കെ ചെക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പ്രിയൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ പ്രിയൻ്റെ ബയോഡാറ്റ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് പ്രിയൻ പറയുകയാണ്, നമ്മുടെ പ്രണയത്തെക്കാളും എനിക്കാവശ്യം നിൻ്റെ സുരക്ഷിതത്വമാണ് പാറു, എന്നോട് ക്ഷമിക്കെന്നാണ് പാറുവിനോട് പ്രിയൻ പറയുന്നത് കേട്ടോ. അങ്ങനെ വിഷമം കൊണ്ട് കരഞ്ഞുകൊണ്ട് പാറു വഴി കൂടെ നടക്കുകയാണ്. അപ്പോൾ പ്രിയൻ ചെല്ലുകയാണ്, അല്ല പാറു, നീ എന്തിവിടെ നിൽക്കുന്നത്? നീ ആ ഓട്ടോക്കാരൻ ചേട്ടനെ കാണാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കരയാണല്ലോ, നീ എന്താ കണ്ടില്ലേ? ഇല്ല പ്രിയൻ ചേട്ടാ, അദ്ദേഹത്തെ കണ്ടു, പക്ഷെ ഗന്ധർവനെ കണ്ടില്ല. എൻ്റെ പൊന്നു പാറു, ഇനിയെങ്കിലും നീ വിശ്വസിക്കേ, ഗന്ധർവൻ നിന്നെ കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. നിന്നെ കാണാൻ ഇഷ്ടപ്പെടാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് നീ എന്തിനാ ഇത്രയധികം ബുദ്ധിമുട്ടുന്നത്? നീ ചുമ്മാ ബുദ്ധിമുട്ടാതിരിക്കെൻ്റെ പാറു, വാ ഞാൻ കൊണ്ടുവന്നാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഗാർമെൻറ്റ്സിൽ കൊണ്ടുവന്നാക്കാണ്. അങ്ങനെ ഗാർമെൻറ്റ്സിൽ പാറുവിനെയും കാത്ത് മോഹൻ നിൽക്കുകയാണ്. മോഹൻ വന്നിട്ട് പാറുവിനോട് ചോദിക്കുക, അല്ല പാറു, നീ എന്താ ഗന്ധർവനെ കണ്ടോ? ഇല്ല ചേട്ടാ, കണ്ടില്ല. ഞാൻ ബയോഡാറ്റയ്ക്കായിട്ട് പോയി, പക്ഷെ കണ്ടില്ല എന്ന് പറയുകയാണ്. നീ ഗന്ധർവൻ നീ നീ ഗന്ധർവനെ കണ്ടുപിടിക്കണം, എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കണ്ടുപിടിക്കണം. നീ ആരാണ് ഗന്ധർവൻ എന്ന് കണ്ടുപിടിച്ചാൽ ഞാനായിരിക്കുള്ളൂ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ട ജയന്തി പറയുകയാണ്, എൻ്റെ പൊന്നു മോഹനെ, അല്ലെങ്കിൽ തന്നെ അവൾ അരപ്പിരി വട്ടായിട്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ നീ കൂടെ കൂട്ടിക്കൊടുക്കണ്ട. അവള് ഗന്ധർവൻ്റെ പിന്നാലെ പോകുന്നതിലും നല്ലത് അവനവൻ്റെ ജോലി നോക്കിയിരിക്കുന്നതാ, വാ നമുക്ക് ജോലി ചെയ്യാന്ന് പറയുകയാണ്. ഈ സമയത്ത് സെക്യൂരിറ്റി വന്നിട്ട് ഒരു ബോക്സ്, ഒരു ചില്ലിൻ്റെ ബോക്സ് കൊണ്ടുവന്നിട്ട് ഗാർമെൻറ്റ്സിൻ്റെ, അതായത് ഈ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വെക്കുകയാണ്. ഇതും കണ്ടുകൊണ്ട് കരുണാകരൻ പറയുകയാണ്, ആര് പറഞ്ഞു ഇവിടെ ബോക്സ് കൊണ്ടുവന്ന് വെക്കാൻ? അത് kailash സാറാ പറഞ്ഞത്, ഈ ബോക്സ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് എല്ലാവരോടും അസംബിൾ ആവാനായിട്ട്. എന്താ കാര്യം എന്നുള്ളത് അറിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇയാൾക്ക് എന്താ വല്ല ഭ്രാന്തുമായോ? അപ്പോഴാണ് ദേ മുക്തയും അതുപോലെ തന്നെ അരവിന്ദും വരുന്നത്. മുക്തയോട് ചോദിക്കുകയാണ്, അല്ല മാഡം, ഇതെന്തിനീ ബോക്സൊക്കെ വെച്ചിരിക്കുന്നത്? എനിക്കറിയില്ല കരുണാകരൻ സാറേ, എന്നോടും വിളിച്ചു പറഞ്ഞു ഇവിടേക്ക് എത്താൻ, ഞാൻ ദേ വന്നു, അല്ലാതെ ഇതിനപ്പുറത്തേക്കൊന്നും അറിയില്ല, വരട്ടെ എന്ന് പറയുകയാണ്. അല്ല, നമ്മളേക്ക് ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് kailash സാറ് മാത്രം വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വാക്കെടുക്കത്തില്ല, നമ്മുടെ നാക്കെടുത്തില്ല. kailash വരികയാണ്. അങ്ങനെ kailash വന്നിട്ട് എല്ലാവരോടും പറയുകയാണ്, ഈ ബോക്സ് ഇവിടെ വെച്ചിരിക്കുന്നത് എന്തിനാന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. ഈ ബോക്സ് നിങ്ങളുടെ സജഷൻസ് എഴുതിയിടാവുന്ന ബോക്സാണ്. ഇപ്പം തന്നെ നമ്മുടെ കമ്പനിയിൽ എന്തെല്ലാം കാര്യത്തിൽ മാറ്റങ്ങൾ വരുത്തണം, എന്തെന്ത് കാര്യങ്ങൾ ശരിയല്ലാത്തതുണ്ട്, ഇതെല്ലാം നിങ്ങൾ എഴുതി ഈ ചെൽകൂട്ടിലേക്ക് ഇടണം, കേട്ടല്ലോ. അങ്ങനെ എഴുതിയിട്ട് കഴിയുമ്പോൾ നമ്മുടെ കമ്പനിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും, നമ്മുടെ കമ്പനിയുടെ ഉയർച്ചയ്ക്ക് അത് സഹായകരമാവുകയും ചെയ്യും. അപ്പോൾ ഇത് കേൾക്കുന്ന അരവിന്ദ് പറയുകയാണ്, എൻ്റെ കൈലാഷേ, അതിൻ്റെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ തന്നെ നമ്മുടെ കമ്പനി നല്ല പ്രോഗ്രസീവിലല്ലേ? ആ, അത് നീ പറയുമ്പോൾ അല്ലെങ്കിൽ നീ ചിന്തിക്കുന്നിടത്ത് ഒക്കെ ആയിരിക്കും. പക്ഷെ മറ്റ് കമ്പനികളെ, വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികളെ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ കമ്പനികളെയൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ നമ്മുടെ കമ്പനിക്ക് ഒരുപാട് പോരായ്മകളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ തന്നെ പറയും. പിന്നെ ഏറ്റവും നല്ല സജഷൻ തരുന്ന ആൾക്ക് പാരിതോഷികവും ഉണ്ടായിരിക്കും എന്ന് പറയുകയാണ്. പിന്നെ നിങ്ങളുടെ പേര് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിരിക്കണം എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട് സൗന്ദര്യ ചോദിക്കുകയാണ്, അയ്യോ പേരെഴുതാനേട്ടോ? സൗന്ദര്യ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനാ വായിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, സൗന്ദര്യ, നിനക്ക് kailash സാറിനെ വിശ്വാസമില്ലേ? നീ ധൈര്യമായിട്ട് എഴുതിയിട്, kailash സാർ നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ kailash എല്ലാവരെയും കൊണ്ടിട്ട് എഴുതിപ്പിക്കാൻ പോവാ. ഇത് കണ്ടതും മുക്ത ചോദിക്കുകയാണ്, അല്ല മുക്തയോട് കരുണാകരൻ ചോദിക്കുകയാണ്, മാഡം ഇതൊക്കെ എന്താ ഇവിടെ നടക്കുന്നത്? അപ്പോൾ മുക്ത പറയുകയാണ്, കരുണാകരൻ സാറേ, എൻ്റെ വിചാരം ശരിയാണെങ്കിൽ ഇതിന് പിന്നിൽ മറ്റെന്തോ ഒരു കാര്യമുണ്ട്, എൻ്റെ ഊഹം ശരിയാണോ ഇല്ലേന്നുള്ളത് കുറച്ച് സമയത്തിനുള്ളിൽ അറിയാം എന്ന് പറയുകയാണ്. അങ്ങനെ മുക്തയാണെങ്കിൽ നമ്മുടെ കൈലാഷിനോട് ചോദിക്കുകയാണ്, ഹാൻഡ് റൈറ്റിംഗ് വെച്ച് കണ്ടുപിടിക്കാനായിട്ടുള്ള പരിപാടിയില്ലേ, ഗന്ധർവൻ ആരാണെന്നുള്ളത്? അതേ കൈലാ അതേ മുക്ത എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരെയും കൊണ്ടിട്ട് സജഷൻസ് എഴുതിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ ബോക്സിലേക്ക് ഇടുകയാണ്. അപ്പോൾ സജഷൻ എഴുതുന്ന സമയത്ത് എല്ലാവർക്കും വെള്ള പേപ്പറും അതുപോലെ തന്നെ ഒരു പേനയും കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ കരുണാകരൻ്റെ നേരെയും നമ്മുടെ മോഹൻ നീട്ടുകയാണ്. അപ്പോൾ കരുണാകരൻ പറയാണ്, ഒന്ന് പോടാ, എനിക്കെങ്ങും വേണ്ടാന്ന് പറയാണ്. അപ്പോൾ kailash പറയാണ്, അങ്ങനെ പറഞ്ഞിട്ട് സാ കാര്യമില്ല സാർ, സാറും മുക്തയും അരവിന്ദും എഴുതണം എന്ന് പറയാണ്.
അല്ല, ഞാനൊന്ന് മുക്ത ചോദിക്കുകയാണ്. ആ മുക്ത നീയും എഴുതണം എന്ന് പറയുകയാണ്. പിന്നെ അരവിന്ദല്ലേ പറഞ്ഞത് കരുണാകരൻ്റെ സ്ഥാനം മാറ്റിയിട്ട് മറ്റാരെയോടെ കൊണ്ടുവരാന്ന്, അങ്ങനെയുള്ള സജഷൻസ് കൂടെ എഴുതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും കരുണാകരൻ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പം അരവിന്ദ് കണ്ണൊക്കെ വെച്ച് കാണിക്കുക, ഏയ് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ എല്ലാവരുടെയും സജഷൻസ് ഈ ബോക്സിലേക്ക് മേടിച്ചിട്ട് നമ്മുടെ kailash അവിടെ നിന്ന് പോവാണ്. ഇതോടുകൂടി നിൻ്റെ കാര്യം തീർന്നടാ, ഗന്ധർവൻ ഈ കൂട്ടത്തിലുണ്ടെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാടാ, എൻ്റെ തനി നിറം നീ അറിയാൻ പോകുന്നുള്ളൂ, ഇനി പാറുവിനെ പറ്റിക്കാൻ ഞാൻ കൂട്ട് നിൽക്കില്ലടാ എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ kailash ഇതുമായിട്ടങ്ങ് പോകുന്നത് കേട്ടോ. അങ്ങനെ മുക്തയുടെ സഹായത്തോടു കൂടി കൈലാഷും മുക്തയും കൂടെ ചേർന്നുകൊണ്ട് ഈ ലെറ്ററുകളെല്ലാം മാച്ച് ചെയ്ത് നോക്കി. മുക്തക്കറിയാലോ ആ കൂട്ടത്തിലൊന്നും ഉണ്ടാവില്ല എന്ന്. അങ്ങനെ ലെറ്ററുകളെല്ലാം മാച്ച് ചെയ്ത് നോക്കിയിട്ടും, സോറി, ഗന്ധർവൻ്റെ ലെറ്ററും അതുപോലെ തന്നെ. അപ്പോൾ ഈ ഗന്ധർവൻ്റെ ലെറ്റർ എങ്ങനെ കിട്ടി എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ രാവിലെ തന്നെ, രാവിലെ ഇല്ലല്ലോ, ഞാൻ കുറച്ച് നേരം മുമ്പായിട്ട് ഇതിൻ്റെ മുൻപായിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ലെറ്റർ കൈപ്പറ്റിയിരിക്കുക, അല്ലെങ്കിൽ ലെറ്റർ ഓഫ് എല്ലാ തിരിഞ്ഞു മറിഞ്ഞു നോക്കിയാൽ നാവിലോട്ട് കയറുന്നത്. അപ്പോൾ എങ്ങനെയാണ് കൈലാഷിന് ലെറ്റർ കിട്ടിയെന്നുള്ളത് അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ പാറുവിൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോകുന്നതാണ് ഈ ലെറ്റർ. പിന്നെ പാറു അത് എടുക്കില്ല, പക്ഷെ കൈലാഷിന് അത് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ലെറ്റർ കൈലാഷിൻ്റെ കയ്യിൽ വരുന്നത്. അങ്ങനെ ഈ ഗന്ധർവൻ്റെ ലെറ്ററും ഈ സജഷൻസും എല്ലാം കൂടെ kailash മാച്ച് ചെയ്ത് നോക്കുകയാണ്. പക്ഷെ ആരുടെയും ഹാൻഡ് റൈറ്റിങ് ഇതുമായിട്ട് മാച്ച് ആവുന്നില്ല. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ഇനി ഒരാൾ കൂടിയുണ്ട് നീ ടെസ്റ്റ് ചെയ്യാനായിട്ട്. ആര്? ആരെക്കുറിച്ചാണ് നീ പറയുന്നത്? അത് പ്രിയനാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും കൈലാഷിന് ദേഷ്യം വരികയാണ്. എന്താ മുക്ത ഈ പറയുന്നത്? നീ ആരെക്കുറിച്ച്, ആരോടാ എന്താ പറയുന്നത്? എൻ്റെ കൈലാഷേ, നിന്നോട് ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്. കാര്യം ശരിയാണ്, പ്രിയൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ പ്രിയനെയും സംശയിക്കാലോ. നിന്റെ നിഴലായി ഞാൻ കൂടെയുണ്ടെന്ന് പറയുമ്പോൾ പ്രിയനല്ലേ ഇപ്പോൾ കൂടുതലായിട്ടും പാറുവിൻ്റെ കൂടെ ഉള്ളത്? അപ്പം പിന്നെ പ്രിയനായിക്കൂടാന്നില്ലല്ലോ. എന്തായാലും പ്രിയനെ കൂടെ ചെക്ക് ചെയ്യണം എന്ന് പറയുകയാണ്. അത് സംശയത്തിൻ്റെ പേരിലല്ല, മറ്റുള്ളവരോട് തെളിയിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട kailash പറയുകയാണ്, ഒരിക്കലും പ്രിയനാവില്ല, അത് നീയല്ല മറ്റാര് പറഞ്ഞാലും എനിക്ക് നന്നായിട്ടറിയാം. പ്രിയൻ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യില്ല. പ്രിയനെ എനിക്ക് എന്നെക്കാളും വിശ്വാസമാണ്. പിന്നെ നീ പറഞ്ഞതുപോലെ തന്നെ നിന്റെയൊക്കെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പ്രിയനെ ടെസ്റ്റ് ചെയ്യാം, അത് വേണമെങ്കിൽ ചെയ്യാമെന്ന് പറയുകയാണ്. ആ അത് മാത്രം നീ ഒന്ന് ചെയ്ത് നോക്കെന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്തയുടെ ഉള്ളിലേക്ക് ഭയങ്കര സന്തോഷം വരികയാണ്. കാരണം ഈ ഗന്ധർവൻ എന്ന് പറഞ്ഞ് അയച്ചിരിക്കുന്ന ഹാൻഡ് റൈറ്റിങ് മുക്ത പ്രിയൻ്റെ ഹാൻഡ് റൈറ്റിംഗ് നോക്കിയിട്ട് പ്രിയനോട് കൈലാഷിന് സംശയം തോന്നിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്, പ്രിയൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിൽ തന്നെയാണ് ഈ കത്ത് നമ്മുടെ പാറുവിന് മുക്ത അയച്ചിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാതെ പാറുവും ഇത് ഗന്ധർവനാണ് അയച്ചതെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൈലാഷം കരുതുന്നത് അത് ഗന്ധർവൻ എന്ന് പറഞ്ഞ് ഒളിഞ്ഞിരിക്കുന്ന ഒരുത്തനാണ് അയച്ചിരിക്കുന്നതെന്നാണ്. ഇതിനെക്കുറിച്ചിട്ടൊന്നും യാതൊരു ധാരണയും നമ്മുടെ പ്രിയന് ഇല്ലതാനും. അടുത്ത സീനിലാണെങ്കിൽ അമ്മയെയും പ്രിയൻ്റെ അമ്മേനെ കാണിക്കുകയാണ്. അപ്പോൾ പ്രിയൻ ബംഗ്ലാദേശിലേക്ക് ജോലിക്ക് പോകുന്ന കാര്യം അമ്മയ്ക്ക് ഇപ്പോഴാണ് അറിയാൻ പറ്റിയത്. പ്രിയൻ്റെ ജോലി പ്രിയൻ്റെ റൂമിൽ നിന്ന് അപ്രൂവൽ ലെറ്ററോ എന്തോ കിട്ടുകയാണ്. അതുപോലെ തന്നെ പാസ്പോർട്ടും കിട്ടുകയാണ്. ഇതോടുകൂടി അമ്മ പ്രിയനെയും കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് പ്രിയൻ വന്ന് കയറുന്നത്. പ്രിയനോട് അമ്മ ചോദിക്കുകയാണ്, നീ അപ്പം എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ മറ്റെവിടെയോ ജോലിക്ക് പോകുന്ന കാര്യം എന്തുകൊണ്ടാണ് നീ എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ അമ്മേ, അങ്ങനെ അനിയത്തിയും വരികയാണ്. എന്നാലും രണ്ട് ദിവസം കഴിഞ്ഞാൽ നീ ഞങ്ങളെയൊക്കെ വിട്ടിട്ട് പോവുമല്ലോ, എന്നിട്ട് ഞങ്ങളോടൊരു വാക്ക് നീ പറഞ്ഞോ? ഏ നീ എന്താ ഈ കാണിച്ചേന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചേട്ടനോട് ദേഷ്യപ്പെടുകയാണ്. പ്രിയനാണെങ്കിലും എന്ത് പറയണമെന്നറിയാതെ വിഷമിച്ചിങ്ങനെ നിന്ന് പോവുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. പിന്നെ നമ്മുടെ മറ്റേ ചാനലിലുണ്ടല്ലോ, നമ്മുടെ ഫസ്റ്റ് ചാനലിൽ, അതിൽ peithozhiyaathe എന്ന് പറയുന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് peithozhiyaathe എന്ന സീരിയലിൻ്റെ റിവ്യൂ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താല്പര്യമുണ്ടെന്നോ അല്ലെങ്കിൽ യെസ് എന്നൊക്കെ പറഞ്ഞ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെയും പോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ കേൾക്കുന്നുണ്ട്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര എത്ര നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് ഒരു ചാനലിലുണ്ടെങ്കിലും കാണാനായിട്ട് ആരും ഇല്ലെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാനൽ ഒരു പരാജയമാവും. അങ്ങനൊരു എക്സ്പീരിയൻസ് നമുക്കുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ടാണ്. ഫസ്റ്റ് കുക്കിങ്, പിന്നെ ഹെൽത്ത്, അങ്ങനെ അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ വ്യൂ ഭയങ്കര കുറവാണ്. അപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്, ഡെയിലി ഒന്നും രണ്ടും വീഡിയോസൊക്കെ വെച്ച് ചെയ്താലും നമുക്ക് നമ്മൾ ചെയ്യുന്ന ആ ഒരു വർക്കിനനുസരിച്ചുള്ള വ്യൂവോ റവന്യൂവോ ഒന്നും കിട്ടില്ല. അപ്പം നമ്മൾക്ക് വ്യൂ ഉണ്ടെങ്കിലാണ് റവന്യൂ കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഈ റവന്യൂവിന് വേണ്ടിയിട്ടാണല്ലോ മസ്റ്റായിട്ടൊരു ജോലി എന്ന രീതിയിലാണല്ലോ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു നിശ്ചിത റവന്യൂ മാസം കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ മാത്രമല്ല, നമ്മളെപ്പോലുള്ള ചാനലുകാരെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് കണ്ടൻറ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.